ജയശേഖർ സാർ കാര്യങ്ങൾ
ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകുമാരൻ തമ്പി ശതാഭിഷേകവും പുരസ്കാര സമർപ്പണവും ഓഗസ്റ്റ് 31-ന് തിരുവനന്തപുരം നിശാഗന്ധിയിൽ.
ശ്രീകുമാരൻ തമ്പി സാറിന്റെ
പരിപാടിയുടെ ലോഗോ പ്രകാശനവും സംഘാടക സമിതി രൂപീകരണവും ഇന്ന് നടന്നു. സംവിധായകൻ GS വിജയന്റെ അധ്യക്ഷതയിൽ പ്രവാന ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ ഫൗണ്ടേഷൻ ചെയർമാൻ ഗോകുലം ഗോപാലൻ സൂര്യ കൃഷ്ണമൂർത്തിക്ക് നൽകി ലോഗോ പ്രകാശനം നിർവഹിച്ചു.
ജേതാവ് വളരെ വലിയ
ചടങ്ങിൽ foundation president G Jayasekharan Nair, secretary C Sivankutty, കാഥികൻ ഐലം ഉണ്ണികൃഷ്ണൻ, പ്രൊഫഷണൽ നാടക സംവിധായകൻ പരമേശ്വരൻ കുര്യാത്തി, കൈരളി news channel executive editor Sarath തുടങ്ങിയവർ സംസാരിച്ചു.
മാധ്യമരംഗത്തൊക്കെ ഈ സദസ്സ് പരസ്പരം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, തിരുവനന്തപുരം നഗരത്തിന് ഒരു ഏറ്റവും ഈ നഗരത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു പരിപാടിക്കാണ് രൂപം കൊടുക്കുവാൻ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശതാഭിഷേകം മലയാള സിനിമയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം സംവിധാനം ചെയ്തു, സിനിമ നിർമ്മിച്ചു. ഏകദേശം നമ്മുടെ ഭാവഗായകനായ നമ്മുടെ ഗാനഗന്ധർവൻ പാടിയിട്ടുള്ള ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ശ്രീകുമാരൻ തമ്പി സാർ രചിച്ചതാണ്. ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ.
2018-ൽ രൂപീകൃതമായ സംഘടനയാണ് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ. അദ്ദേഹത്തെ പോലൊരു മഹത് വ്യക്തിത്വത്തെ ആദരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എന്ന കലാ സാംസ്കാരിക രംഗത്ത് മാത്രമല്ല, കാരുണ്യ പ്രവർത്തനങ്ങളിലും പ്രവർത്തനം നടത്തി വരികയാണ്. ഞങ്ങൾ അതോടനുബന്ധിച്ച് തന്നെ 2018-ൽ നമ്മുടെ ടാഗോർ തിയേറ്ററിൽ വെച്ച് ഒരു മെഗാ ഷോ നടത്തുകയുണ്ടായി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ
കുട്ടിക്ക് മനസ്സിലായത് നമ്മൾ ഒരു ഹാളിനകത്ത് നടത്തേണ്ട ഒന്നല്ല, ഇത് ഒരു പുറത്ത് നടത്തേണ്ടതാണ് എന്ന് ഒരു തോന്നലുണ്ടാകുകയും അതിനെ തുടർന്നാണ് ഈ പ്രാവശ്യം നിശാഗന്ധിയിലേക്ക് മാറിയിരിക്കുന്നത്. എല്ലാവരുടെയും ഒരു സഹായ സഹകരണം ഞങ്ങളുടെ ഈ പരിപാടിക്ക് ഉണ്ടാകണം. ഇതൊരു വൻ ഹിറ്റാക്കണം. തമ്പി സാറിൻ്റെ ഈ ഒരു ഈ എന്താ പറയുക, ശതാഭിഷക്തനാവുന്ന തമ്പി സാറിൻ്റെ ഈ വർഷത്തിലുള്ള ഈ പ്രോഗ്രാം. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണം. നമുക്ക് ഇതൊരു അടിപൊളിയാക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പരിപാടിയിലും ഈ സംഘടനയുടെ എല്ലാ പരിപാടിയിലും കൃത്യമായി പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
എന്നെ വിളിച്ചില്ലെങ്കിലും ഞാൻ വരും. പക്ഷേ കണ്ണനും ശിവൻകുട്ടിയൊക്കെ കണ്ണൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചു, കൃത്യമായിട്ട് എത്രയാണ് എന്ന് പറഞ്ഞു. കാരണം അതൊരു സാറിനെ സംബന്ധിച്ചിടത്തോളം സാറ്
ഉണ്ടാകുന്നത്. വളരെ സന്തോഷത്തോടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഏറ്റവും മികച്ച നിലയിൽ നമുക്കെല്ലാവർക്കും ഈ പരിപാടി അതിൻ്റെ എല്ലാ മനോഹാരിതയോടും കൂടി പൂർത്തീകരിക്കാനാവണം. 15-ന് തുടങ്ങി 31-ന് അവസാനിക്കും വിധം പ്ലാൻ ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ് തമ്പി സാറിൻ്റെ ശതാഭിഷേക ആഘോഷ പരിപാടികൾ എന്നുള്ളത്. അപ്പോൾ ആ നിലയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മികവ് മലയാള സിനിമയ്ക്ക്, കാവ്യലോകത്തിന്, ഗാനശാഖയ്ക്ക് നൽകിയ സംഭാവനകളെക്കുറിച്ചൊന്നും നമ്മൾ പറയേണ്ടതായിട്ടില്ല. എല്ലാവർക്കും നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന, നമ്മളെപ്പോഴും പാടുന്നതും നമ്മുടെ ചുണ്ടുകളിലുള്ളതുമായിട്ടുള്ള ഒരാളാണ് തമ്പി സാറ്. അപ്പോൾ ആ തമ്പി സാറിൻ്റെ ശതാഭിഷേകം അതിൻ്റെ എല്ലാ ഗരിമയോടും കൂടി പൂർത്തീകരിക്കാനുള്ള, കഴിഞ്ഞ തവണ പി ജയചന്ദ്രൻ ഭാവഗായകന് ആ സമ്മാനം നൽകുന്ന അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പുരസ്കാരം നൽകുകയും അതിഗംഭീരമായി, നേരത്തെ പറഞ്ഞ ഒട്ടും അതിശയോക്തിയല്ല, തിരുവനന്തപുരം നഗരം ഞങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ കവർ ചെയ്യുകയും വാർത്തയായി നൽകുകയും മോർണിംഗ് ഷോയിലൊക്കെ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വന്നവരും കണ്ടവരും എല്ലാം പറഞ്ഞൊരു കാര്യമുണ്ട്. ഏറ്റവും മികച്ച നിലയിൽ സമീപകാലത്ത് കണ്ട ഒരു സംഗീത പരിപാടിയായിരുന്നു അത്. അവിടെ നിന്ന് അതിൻ്റെ വളർച്ച നിശാഗന്ധിയിലേക്ക് മാറുന്നു എന്നുള്ളത് പറയുമ്പോൾ തന്നെ ഈ ഫൗണ്ടേഷൻ്റെ ഒരു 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 മികവ് കൂടിയാണ് അതിനകത്തേക്ക്. പറഞ്ഞതുപോലെ ഞാനടക്കമുള്ള ആളുകളൊക്കെ നമ്മളൊക്കെ ആദ്യമായി അതുമായി സഹകരിക്കുന്നതും വരുന്നതുമാണ്.
ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിന് സൂര്യകൃഷ്ണമൂർത്തി സാർ പറഞ്ഞതുപോലെ അത്ഭുതപ്പെട്ടും സന്തോഷത്തോടു കൂടിയൊക്കെ നിൽക്കുകയാണ്. കാരണം അതിന് നന്ദി പറയേണ്ടത് ഗോകുലം ഗോപാലൻ സാറിനാണ്.
രണ്ടാമത്, നമ്മൾ ഇന്നത്തെ ഉദ്ദേശം ആഗസ്റ്റ് 31-ാം തീയതി ശതാഭിഷേകം, ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകം വളരെ ഭംഗിയായി വളരെ നല്ല രീതിയിൽ നടത്തണമെന്ന ആഗ്രഹത്തോട് ആണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ഭംഗിയായി നമ്മൾ ഇന്ന് അവാർഡ് കൊടുക്കുന്നത് പല ആൾക്ക് എല്ലാ വർഷങ്ങളും നമ്മൾ അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇക്കൊല്ലം ഒരു മോഹൻലാലിന് കൊടുക്കുന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് മാത്രം മുഖ്യമന്ത്രിയാണ് കൊടുക്കുന്നത്. ഇതിലൊക്കെ ആ പ്രത്യേകതയൊക്കെ വെച്ചുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഇത് ഭംഗിയായി വളരെ നല്ല ആഘോഷപരമായി ഇതൊരു ആഘോഷമായി മാറ്റാൻ നമ്മളെല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് ശ്രീകുമാരൻ തമ്പിയെ സംബന്ധിച്ചിടത്തോളം അത്.